അതെ, നല്ല അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടി നമ്മളെ കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വെറും എട്ട് കിലോമീറ്റർ മാത്രം മാറി രണ്ട് ഏക്കർ ഇരുപത്തൊന്ന് സെൻറ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഈ വെള്ളത്തിന്റെ സൗകര്യം എന്ന് പറഞ്ഞാൽ നല്ല വറ്റാത്ത വെള്ളമുള്ള കിണറും ഉണ്ട്, ഒരു കുളവും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിപ്പോ കിണറാണ്. അപ്പൊ ഇതൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല വെള്ളം ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ വെള്ളമാണ്, നല്ല വറ്റാത്ത വെള്ളം ഫുൾ ടൈം ഉണ്ടാവും നിങ്ങൾക്ക്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഇതേമാതിരി നല്ല വെള്ളമുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ജാതിക്കായ്ക്ക് എന്തായാലും വില ഉണ്ട് നമുക്കറിയില്ല കേട്ടോ, അതിന്റെ മാർക്കറ്റ് വാല്യൂ നമുക്കറിയില്ല. പക്ഷെ നമ്മളൊരു ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാ സാധനവും നമുക്ക് വേറെ വേറെ തന്നെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കാരണം ഇതിന്റെ ജാതിപത്രി നമ്മൾ ഉപയോഗിക്കുന്നതാണ്, അതിന്റെ കുരു ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ അതിന്റെ പുറമുള്ള ആ സ്കിന്ന്, അതിന്റെ ആ തൊലി ഉണ്ടല്ലോ, അതെല്ലാം ഇതിന് മരുന്നായിട്ടും മറ്റുമൊക്കെ ആയിട്ട് നെയ്ച്ചോറ്, ബിരിയാണി ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ നല്ല കായ്ക്കണ ജാതി ഏകദേശം ഒരു അഞ്ചെണ്ണം ഉണ്ട് ഈ പറമ്പിൽ കേട്ടോ. ഇത് നോക്കിയാൽ നിങ്ങൾ നല്ല വലിയൊരു മരം അറച്ച് കായ്ക്കണതാണ് കേട്ടോ. ഇപ്പൊ കായ ഏകദേശം അതിന്റെ സീസൺ കഴിഞ്ഞ് തുടങ്ങിയതാണ്. എന്നാലും ഉണ്ട് കുറെ കായ അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്. അപ്പൊ ഏകദേശം അഞ്ചോളം മരം ഉണ്ട്. ഇതേ മരത്തിൽ നല്ല വലിയ മരം കേട്ടോ.
വന്നിട്ടുള്ളത് എന്താ വെച്ചാൽ കവുങ്ങാണ്. ഒരു പത്തെഴുന്നൂറ് കവുങ്ങുണ്ട്. ഏകദേശം ഒരു നാനൂറെണ്ണം കായ്ക്കുന്നതും പിന്നെ ഒരു മുന്നൂറെണ്ണം ഇതേപോലത്തെ തൈക്കവുങ്ങളാണ്. ഇതിപ്പോൾ ഏകദേശം ഒരു അഞ്ച് വർഷം അഞ്ച് രണ്ടാം വർഷം ആയിട്ടുണ്ട് കേട്ടോ ഈ ഒരു കവുങ്ങ് തൈകളൊക്കെ. അത്യാവശ്യം നല്ല എന്താ പറയുക അല്ലേ, അത്യാവശ്യം നല്ല ഇതൊക്കെ അല്ലേ ഇനി.
തൈയൊക്കെ നോക്കിയൊക്കെ നല്ല നല്ല തൈകളാട്ടോ. അതൊക്കെ കണ്ടില്ലേ,
പിന്നെ നമുക്ക് അവിടെ ഒരു തോടൊഴുകുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ബാ, ഫുള്ള് നനയ്ക്കാനായിട്ട് എല്ലാ എല്ലായിടത്തും പൈപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു കുളം ഉണ്ടെന്ന് പറഞ്ഞതാണ്, ഇതാണ് നമ്മളെ പറമ്പിലുള്ളൊരു കുളം. അത്യാവശ്യം നോക്കി നമ്മളെ പറമ്പ് നനയ്ക്കാനും നമുക്ക് കൃഷി ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാനൊക്കെ ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ ഇതിനകത്ത്, കണ്ടില്ലേ?
തോട്ടിലൊക്കെ നല്ല വെള്ളം ഉണ്ടല്ലോ എപ്പോഴും.
ഇഷ്ടംപോലെ വെള്ളമുള്ള ഒരു തോടുണ്ട് കേട്ടോ.
കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റിയ ആൾക്കാർക്ക് അതിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇനി നമ്മളെ വീട് ഇതാ കാണുന്നതാണ് കേട്ടോ. പിന്നെ ഇതാക്കണ കറണ്ടിന്റെ ഇലക്ട്രിക് പോസ്റ്റ് ഇതായി കാണുന്നതാണ്. കറണ്ടിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഇപ്പൊ നിലവിലുള്ളതാണ്.
അഞ്ചാ
തെങ്ങ് നല്ല കായ്ക്കണ തെങ്ങ് ഏകദേശം മുപ്പത്തഞ്ചോളം തെങ്ങുണ്ട് കേട്ടോ. അതേമാതിരിക്ക് ഒരു അഞ്ചാം വർഷം പ്രായമായ തെങ്ങ് ഏകദേശം ഒരു നാൽപ്പതോളം തെങ്ങുണ്ട്. പിന്നെ ഇനി നമുക്ക് ഷീറ്റ് അടിക്കാൻ സൗകര്യത്തിന് ഇതാക്കണ മെഷീൻ വരെയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി മെഷീനാട്ടോ. നോക്കിനി വെള്ളത്തിന് ഇതാ പൈപ്പും കാര്യങ്ങളൊക്കെ നല്ല വെള്ളം ഉണ്ട്. അതുപോലെ ഷീറ്റ് ഉറയിച്ച് വെക്കാനുള്ള സൗകര്യം ഉണ്ട്.
ഷീറ്റ്.
നല്ല മണ്ണുള്ള സ്ഥലമാണ്. പിന്നെ ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ കടച്ചക്ക ഇത് കടപ്ലാവാണ് ഇത് കേട്ടോ. നിറയെ കായ്ക്കാണ്. ഇപ്പൊ ഇതിന്റെ കായന്റെ ടൈം കഴിഞ്ഞാ തോന്നുന്നുണ്ട്. വലിയ മരമാണ്. ഇവിടെ വരി, വേറെ സംഭവം കാണിച്ചത്. ഇതൊക്കെയാണ് കുരുമുളക്. കുരുമുളകിന്റെ ഇതിപ്പോ ഇപ്രാവശ്യത്തെ പറിച്ച് കഴിഞ്ഞതാണ്. നല്ല ഇഷ്ടം പോലെ കുരുമുളക് ഉണ്ട്. ഒരുവിധം എല്ലാ മരത്തേലും കൊടിയെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ട്, അപ്പുറത്തത് അതേലുണ്ട്, പിന്നെ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ഇപ്പൊ കുരുമുളകെല്ലാം നമ്മളെ വീട്ടിലെ ആവശ്യത്തിന് അല്ലെങ്കിൽ നമുക്ക് വിൽക്കാനാണെങ്കിലൊക്കെ ഉണ്ട്.
പിന്നെ നമ്മളെ പറമ്പിലോട്ട് ഇതാണ് പഞ്ചായത്ത് റോഡുണ്ട് കേട്ടോ. പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മളെ പറമ്പ് റോഡിന് അപ്പുറം അപ്പുറ സൈഡിലും ഇപ്പുറ സൈഡിലുമാണ്.
പിന്നെ ഇതേപോലെ ചക്കൊക്കെ കായ്ച്ചു നിൽക്കണ ഏതെങ്കിലും സ്ഥലങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത് നോക്കി ചക്ക ഇങ്ങനെ ഇഷ്ടംപോലെ കായ പിടിച്ചിട്ടുണ്ടോ? താഴൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ചോട്ടി തന്നെ. പിന്നെ ഇതാക്കണ നിങ്ങളുടെ മാങ്ങ ഉണ്ട് കേട്ടോ, നല്ല കായ്ക്കണ മാവാണ്. മാങ്ങയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്, എല്ലാം പഴുത്ത് വീഴാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ കാണുന്നതാണ് നമ്മളെ വീട്. മൊത്തം രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, വർക്ക് ഏരിയ എന്ന് വേണ്ട എല്ലാ സൗകര്യവും ഉണ്ട്. അതിനകത്ത് ഒരു റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് ഏകദേശം അഞ്ച് വർഷം പ്രായമായ തെങ്ങ് ഇതാ ഇതേപോലത്തെ നല്ല കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതേപോലത്തെ ഏകദേശം ഒരു നാൽപ്പത് തെങ്ങ് ഇതുപോലെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
വെള്ളത്തിൻ്റെ സൗകര്യം നമ്മൾ താഴെ നമ്മൾ കുളവും കിണറും കണ്ടില്ലേ, അപ്പോൾ അവിടുന്ന് വെള്ളം നമ്മളെ വീടിൻ്റെ മുകളിലോട്ട് ഇങ്ങോട്ട് അടിച്ചിട്ട് ഇത് കണ്ടില്ലേ, ഇവിടെ വലിയൊരു ടാങ്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
പറമ്പിന്റെ പച്ചപ്പ് കണ്ടറിയാം ഞങ്ങക്ക് ഈ ഒരു പ്ലോട്ടിൽ എത്രത്തോളം വെള്ളത്തിന്റെ ലഭ്യത ഉണ്ട് എന്നുള്ളത്.
ലഭ്യത ഉണ്ട് എന്നുള്ളത്. വെള്ളത്തിനൊന്നും ഒരു ക്ഷാമൊന്നുമില്ല. ഫുള്ള് കണ്ടില്ലേ, ഫുള്ള് നനയ്ക്കുന്ന തോട്ടാട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ ചെയ്തോളൂ കേട്ടോ. പ്രായമുള്ള ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോകളിൽ കാണുന്നുണ്ട്,
അപ്പൊ അവർക്കൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയില്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ വീട്ടിലുള്ള കുഞ്ഞു മക്കളോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരുന്നെങ്കിലേ നമ്മളിടുന്ന വീഡിയോ വീഡിയോസ് നിങ്ങൾക്ക് അപ്പൊ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുകയും ചെയ്യുള്ളൂ. പിന്നെ ഫേസ്ബുക്കിലൊക്കെ നമ്മൾ വീഡിയോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. അവരൊക്കെ മാക്സിമം ഒന്ന് ഷെയറും ചെയ്യണം, അതേപോലെ ഫോളോയും ചെയ്യണം.
ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ ചെറിയ ചെരിവുള്ള സ്ഥലമാണ്, ഓവർ ചെരിവോ കാര്യങ്ങളൊന്നുമില്ല. കാസർഗോഡ് ജില്ലയിലെ ഒരുവിധ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ചെറിയ ചെരിവൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. കാട്ടുമൃഗങ്ങളുടെ ശല്യമോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ ഒരു സ്ഥലത്തുനിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സ്കൂള്, പള്ളി, അമ്പലം, ചർച്ച് ചർച്ച്, ആരാധനാലയങ്ങൾ എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ ഇതാക്കണം, നമുക്ക് വിറകോ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള ഒരു വിറക് വര ഉണ്ട് കേട്ടോ. നല്ല വലിയ വലിയ വിറക് വരാണ് കേട്ടോ. കുറെ വിറകോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനൊക്കെ. തേങ്ങ
ഇനി വേണമെന്നുണ്ടെങ്കിൽ പശുത്തൊഴുത്തൊക്കെ ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം അല്ലേ.
ഉം ഉം എന്താ ടേസ്റ്റായോ പേരക്ക നോക്ക്, നല്ല മധുരം കേട്ടോ. നിറച്ചും കായ ഉണ്ടായിരുന്നു നോക്ക്. പേരക്കക്ക് പേരക്ക, മാങ്ങക്ക് മാങ്ങ, ചക്കക്ക് ചക്ക, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ പറമ്പില്. അപ്പൊ എടുക്കണമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ എളുപ്പം ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ.
അപ്പോൾ ഈ ഒരു വീടും പിന്നെ അത് കൂടാതെ ഇതൊരു രണ്ട് ഏക്കർ ഇരുപത്തൊന്ന് സെൻറ്റ് സ്ഥലമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കുറച്ചപ്പുറത്തായിട്ട് ഒരു അമ്പത്തെട്ട് സെൻറ്റ് സ്ഥലം കൂടി ഇവർക്കുണ്ട്. അപ്പോൾ അതും അതിനകത്തൊരു നൂറ്റിപ്പത്ത് റബ്ബറുണ്ട്, നൂറ്റഞ്ചെണ്ണത്തിൽപ്പെട്ട നല്ല അടിപൊളി റബ്ബറുകളാണ്. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ട് പ്ലോട്ടും ഒരുമിച്ച് ഇവർ കൊടുക്കാൻ റെഡിയാണ്. അതല്ല ഈ ഒരു പ്ലോട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലോട്ട് മാത്രമായിട്ടും എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും കൊടുക്കാം. ഈ രണ്ട് പ്ലോട്ടിനും കൂടിയാണ് റേറ്റ് എന്നുണ്ടെങ്കിൽ മൊത്തം ചോദിക്കുന്നത് ഒരു കോടിയാണ് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിളാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വീടും ഈ രണ്ടേക്കർ ഇരുപത്തൊന്ന് സെൻറ്റ് സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും അതും നെഗോഷ്യബിളായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഈ ഒരു പ്രോപ്പർട്ടി എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ അതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊമോഷൻ വീഡിയോകൾ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലും സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ?
അതെ, ബൈ.
Bye bye.